നമസ്കാരം. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ Renju Renjimar സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. പൂർണ്ണമായും സ്ത്രീയാവാനുള്ള തയ്യാറെടുപ്പിലാണ് താനെന്ന് രഞ്ജു നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ചലച്ചിത്ര ഫാഷൻ മേഖലയിലെ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് Renju Renjimar. പതിനാറാം വയസ്സിൽ ഇഷ്ടിക കളത്തിൽ തൊഴിലാളിയായി ജീവിതം ആരംഭിച്ച രഞ്ജു മലയാളത്തിലെയും തമിഴിലെയും മുൻനിര നായികമാരുടെ പേഴ്സണൽ മേക്കപ്പ് ആർട്ടിസ്റ്റായി മാറുന്നതും കേരളത്തിലും മിഡിൽ ഈസ്റ്റിലും പടർന്നു പന്തലിച്ച സംരംഭകയായി വളർന്നതും ഏവർക്കും പ്രചോദനാത്മകമാണ്. രംഭ, mamthamohandas, മുക്ത, kavyamadhavan, പ്രിയാമണി തുടങ്ങിയ നായികമാരുടെ പ്രിയപ്പെട്ട ചമയ കലാകാരിയായിരുന്നു രഞ്ജു. നിരവധി ഫാഷൻ വീക്കുകളിലും സ്വകാര്യ ചലച്ചിത്ര പുരസ്കാര ഷോകളിലും renjurenjimar പ്രവർത്തിച്ചിട്ടുണ്ട്. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ പെട്ടതുകൊണ്ട് അറബ് രാജ്യങ്ങളിൽ നിന്ന് ഒരിക്കൽ രഞ്ജുവിനെ ഡിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇന്നിപ്പോൾ ദുബായിൽ ഉയർന്നു നിൽക്കുന്ന പല ഫാഷൻ ബ്രാൻഡ് പ്രൊഡക്റ്റുകളുടെ പരസ്യ ഹോർഡിങ്ങുകളിലും രഞ്ജുവിന്റെ മുഖം കാണാം. സിനിമ, മേക്കപ്പ്, പ്രൊഫഷണൽ വിശേഷങ്ങൾക്കപ്പുറം അവരുടെ വാർത്തകൾ ചർച്ചയാവാറുണ്ട്. അതേസമയം സ്ത്രീ എന്ന സ്വത്വം തിരിച്ചറിഞ്ഞ makeupartist renjurenjimar ഏറെ പ്രയത്നിച്ചാണ് ഇന്നത്തെ ജീവിതം കെട്ടിപ്പടുത്തത്. ട്രാൻസ് വുമണായ രഞ്ജുവിന് മുഖ്യധാരാ സമൂഹത്തിൽ വലിയ സ്ഥാനമുണ്ട്. ലിംഗമാറ്റ സർജറിയെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണിപ്പോൾ Renju Renjimar. ഇരുപത് ശതമാനം മാത്രം വിജയസാധ്യതയുള്ള സർജറിയാണ് താൻ ചെയ്തതെന്ന് Renju Renjimar പറയുന്നു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഇവർ. surgery കഴിഞ്ഞ് പ്രസവിച്ചിടുന്ന കുഞ്ഞിനെ നോക്കുന്നത് പോലെയാണ് പിള്ളേർ എന്നെ നോക്കിയത്. സൂര്യയും ഹരിണിയും അനുവും ശീതളുമെല്ലാം പൊന്നുപോലെയാണ് എന്നെ അവർ നോക്കിയത്. എടുത്തിരുത്താൻ പറ്റുമെങ്കിൽ എടുത്തിരുത്തും. എൻ്റെ റിസ്കുള്ള surgery പ്രകാരം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗ്യാസ് പോകണം, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. surgery കഴിഞ്ഞ് I C യുവിൽ നിന്ന് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. രാത്രി ഒന്നരയ്ക്ക് എനിക്ക് മലം പോയി. ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്. surgery കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറായേ ഉള്ളൂ എന്ന് ഓർക്കണം. ഞാൻ എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി ഇരിക്കണം. ബോഡി മുഴുവൻ ട്യൂബാണ്. എനിക്ക് കഴുകി തന്നത് സൂര്യയാണ്. അത് തനിക്ക് മറക്കാൻ പറ്റില്ലെന്നും Renju Renjimar പറഞ്ഞു. ഇത്രയും റിസ്കുള്ള surgery വേണമെന്നത് എൻ്റെ തീരുമാനമായിരുന്നു. ആർക്കും അറിയില്ലായിരുന്നു. ഡോക്ടർ ഇതേക്കുറിച്ച് എന്നോട് പറയുമ്പോൾ ഞാൻ അത്രയും കടന്നു ചിന്തിച്ചിട്ടില്ല. surgery ടേബിളിലേക്ക് ചെന്നപ്പോൾ ഒരു നിസ്സഹായ അവസ്ഥ എന്നെ മൂടി. ഡോക്ടർ അനസ്തേഷ്യയ്ക്ക് മുമ്പ് ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. ഇരുപത് ശതമാനം വിജയസാധ്യതയുള്ള സർജറിയാണ്. എല്ലാം ഓക്കെ ആക്കി വെച്ചു. അനസ്തേഷ്യ തരാനേ ഉള്ളൂ. ഇനി വേണ്ടത് പറയാനുള്ള സമയമില്ല. പതിനാല് മണിക്കൂർ നീണ്ടു നിന്ന സർജറി ആയിരുന്നു. ഒന്നുകിൽ കോമ സ്റ്റേജിലേക്ക് പോകും, അല്ലെങ്കിൽ മരണം എന്നതായിരുന്നു സർജറിയുടെ റിസ്ക്. ഇതിന് രണ്ടിനും ഇടയിലുള്ളതാണ് എൻ്റെ ജീവിതം. ആ ലൈഫ് എനിക്ക് തിരികെ പിടിക്കണം. പക്ഷെ പതിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ കൈ തളർന്നുപോയി. തലയുടെ പിറകിൽ രക്തം കട്ടപിടിച്ചു. ഡോക്ടർ ഇനി എനിക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റുമോ എന്നാണ് ഞാൻ എടുത്തു ചോദിച്ചത്. പക്ഷെ മണിക്കൂറുകൾക്കുള്ളിൽ കൈ ശരിയായി. ഐ സിയുവിൽ കിടക്കുമ്പോൾ ഇരുപത് അടി നടന്നെന്നും Renju Renjimar ഓർത്തു. നേരത്തെയും തന്റെ സർജറിയെക്കുറിച്ച് Renju Renjimar സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ സ്ത്രീയിലേക്കുള്ള യാത്ര ലേറ്റ് ആയിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ചിന്താഗതികളും പ്രവൃത്തികളും ബോഡി ലാംഗ്വേജുമെല്ലാം ടീനേജ് കുട്ടിയെ പോലെയായിരിക്കും. പക്വത കുറയും. ആൾക്കാർ അയൺ ലേഡിയാണ്, സ്ട്രോങ് ആണ് എന്ന് പറയുമെങ്കിലും ഞാൻ ഇതൊന്നുമല്ല, ഞാൻ പച്ചയായ സ്ത്രീയാണെന്നും Renju Renjimar അന്ന് പറഞ്ഞു. കേരളത്തിലെ മേക്കപ്പ് രംഗത്ത് വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയ വ്യക്തിയാണ് Renju Renjimar. ഈ മേഖലയിൽ വർഷങ്ങളുടെ അനുഭവ സമ്പത്ത് രഞ്ജുവിനുണ്ട്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായി പേരെടുത്ത രഞ്ജുവിന് മുൻനിര നായിക നടിമാരുമായി അടുത്ത സൗഹൃദമുണ്ട്. അതേസമയം ജീവിതത്തിൽ തകർന്നുപോയ സംഭവത്തെക്കുറിച്ചും makeupartist Renju Renjimar ഓർത്തെടുത്തു. പ്രണയപരാജയം ഉണ്ടായത് തന്നെ ഏറെ ബാധിച്ചിരുന്നെന്ന് രഞ്ജു പറയുന്നു. ജീവിതത്തിലുണ്ടായ വലിയ തിരിച്ചറിവായിരുന്നു ഇതെന്നും രഞ്ജു വ്യക്തമാക്കി.
ഇപ്പോൾ എനിക്ക് പ്രണയമില്ല, അതിലൊന്നും എനിക്ക് വിശ്വാസമില്ലാതെയായി. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ഒന്ന് പോയാൽ മറ്റൊന്നെന്ന ഓപ്ഷനാണ്. അതെനിക്ക് അനുഭവമുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. നല്ല സൗഹൃദങ്ങളുണ്ടെന്ന് വിചാരിച്ചിരുന്നു. എനിക്കൊരു പ്രൊട്ടക്ഷനായും സപ്പോർട്ടായും ഉണ്ടാകുമെന്നും ഏത് സമയത്തും ആശ്രയിക്കാൻ പറ്റുന്ന ഗ്യാങ് ആണെന്ന് വിചാരിച്ചിരുന്ന സ്ഥലത്ത് നിന്നൊക്കെ എനിക്ക് അടി കിട്ടിയിട്ടുണ്ട്. അടി കിട്ടുക എന്നതിലുപരി ചില വാക്കുകൾ കൊണ്ട് നമ്മളെ പരിഹസിക്കുന്നുണ്ട്. അത് തിരിച്ചറിയാൻ കുറെ വൈകിപ്പോയി. ആ സെറ്റ്, ഓക്കെ എന്നീ വാക്കുകൾ മെസ്സേജിൽ പഠിച്ചിരുന്നാൽ സൗഹൃദത്തിലുള്ളവരെ ഒഴിവാക്കാം. മുൻകാലങ്ങളിൽ തുടരെ മെസ്സേജ് ടൈപ്പ് ചെയ്തും വോയിസായും അയച്ചുകൊണ്ടിരുന്ന കുറച്ചാളുകൾ നമുക്ക് തരുന്ന മറുപടിയാണിത്. അപ്പോൾ അകലം തോന്നുന്നുണ്ടെന്ന് തിരിച്ചറിയണം. എൻ്റെ surgery ക്ക് മുമ്പ് ഞാൻ സൂര്യ, ദീപ്തി, ഹണി, ഹരിണി തുടങ്ങിയ എൻ്റെ മക്കൾ അഫയറിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ അവരെ ചീത്ത പറയുമായിരുന്നു. വേണ്ട, നീയൊക്കെ കരയും, ഇവരൊക്കെ കാണുന്നത് വേറെ അർത്ഥത്തിലാണ്, നമ്മളെ വേറെ രീതിയിലാണ് കാണുന്നത്. നിങ്ങളുടെ കയ്യിൽ നാണയത്തുട്ടുകൾ മാത്രമാണ് അവരുടെ നോട്ടം. അത് തീർന്നാൽ ഒരാളുടെ മുന്നിൽ കൊണ്ടുപോയി നമ്മളെ പരിചയപ്പെടുത്തുക പോലുമില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ പോയി വീഴരുതെന്ന് എല്ലാവരെയും ഞാൻ ഉപദേശിച്ചിരുന്നു. ആ ഞാൻ surgery ക്ക് ശേഷം ട്രീറ്റ്മെന്റുകൾ പോകെ പോകെ കുലസ്ത്രീയായി മാറി. ആ സ്നേഹത്തിന് ഞാൻ അത്രത്തോളം പ്രാധാന്യം കൊടുത്തു. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും കിട്ടില്ല എന്ന് കരുതിയ വലിയ സൗഹൃദം ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുക്കുന്നതിനേക്കാൾ മുൻഗണന കൊടുത്തു. അത് ഹൊറിബിൾ ആയിരുന്നു. ചീറ്റ് ചെയ്യപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കിയെന്നും renjurenjimar തുറന്നു പറഞ്ഞു. അതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലായിരുന്നു. എൻ്റെ ലോകം തന്നെ അതായി മാറിയിരുന്നു. ഏത് സമയത്തും വിളിക്കാം, എന്തിനും എന്നോടൊപ്പം ഉണ്ടാകുമെന്ന് ഞാൻ ധരിച്ചു വെച്ചിരുന്ന ബന്ധങ്ങൾ നീർക്കുമിളകളായിരുന്നു. ചെയ്യാൻ പാടില്ലാത്ത വലിയൊരു തെറ്റിനെ വ്യക്തമായ തെളിവോടെ ഞാൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ നമ്മളവിടെ ഒഴിവാക്കപ്പെട്ടു. എൻ്റെ surgery വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇരുപത് ശതമാനം വിജയസാധ്യതയുള്ള സർജറിയാണ് ഞാൻ ചെയ്തത്. എൻ്റെ മോഹമായിരുന്നു. എൻ്റെ പ്രതിബിംബം കാണുമ്പോൾ ഞാൻ എന്നെ കൂടുതൽ സ്നേഹിച്ചു. അവിടെ നിന്നാണ് എനിക്കൊരു സൗഹൃദമുണ്ടായത്. ഒരു പെണ്ണിനെ സംബന്ധിച്ച് സംരക്ഷണം കിട്ടുന്ന ഇടം വലിയ ആശ്വാസമാണ്. നൂറ് ശതമാനം വിശ്വസിച്ച് മുന്നോട്ട് പോകുമ്പോൾ പിറകിൽ നിന്ന് അടികൊണ്ടതുപോലെയായി. എന്നെ സംബന്ധിച്ച് എൻ്റെ ബോണെല്ലാം ഉരുകി. അത്രത്തോളം ഹോർമോൺ എടുത്തു, ബലമില്ലാതായി. അപ്പോൾ വിശ്വസിച്ച സൗഹൃദം തകർന്നു എന്നും renjurenjimar വ്യക്തമാക്കി. അതേസമയം രഞ്ജുവിന്റെ സർജറിയെക്കുറിച്ചുള്ള പറഞ്ഞുള്ള പോസ്റ്റും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. രണ്ട് കൈകാലുകൾ ബന്ധിച്ച് ഓർമ്മകൾ മാഞ്ഞുപോയി. ഇനിയൊരു മടക്കയാത്ര ഉണ്ടാകുമെന്ന ആശങ്കയിൽ എൻ്റെ ഉടലിനെ രണ്ടായി പിളർത്തി നീണ്ട പതിനാല് മണിക്കൂർ. ആ ദിവസം ഇന്നാണ്. പെണ്ണാവുക, എന്നിലെ ചേരാത്ത എന്തോ ഒന്ന് നീക്കം ചെയ്യുക. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എനിക്ക് ഞാനായി ജീവിക്കാൻ ഞാൻ തെരഞ്ഞെടുത്ത ദിവസം. നിങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സ് കാണാൻ കഴിയില്ല. ലോകം എത്ര പുരോഗമിച്ചാലും ഇനിയും ഇനിയും ഇവിടെ ഉത്ഭവിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് തടയാനാവില്ല. സ്നേഹം, പരിഗണന ഉൾക്കൊള്ളാനൊന്നും ആവശ്യപ്പെട്ട് ഞങ്ങൾ വരുന്നില്ല. ഈ ജീവിതം എനിക്കും എന്നെപ്പോലെ അനേകായിരം പേർക്കും വിലപ്പെട്ടതാണ്. വെറുതെ വിടാമോ എന്നായിരുന്നു കുറിപ്പ്. നിമിഷം നേരം കൊണ്ടായിരുന്നു കുറിപ്പ് വൈറലായി മാറിയത്. ഹാപ്പി വർഷപൂജ എന്നായിരുന്നു സൂര്യ ഇഷാന്റെ കമന്റ്. കൂടുതൽ ശക്തിയായി തിരിച്ചു വരൂ എന്നായിരുന്നു താര കല്യാൺ കമന്റ് ചെയ്യുന്നത്. എല്ലാം വേഗം ശരിയായി വരും, ഞങ്ങളെല്ലാം നിങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ടെന്ന പ്രതികരണവും പോസ്റ്റിന് താഴെയുണ്ട്. സർജറിയെക്കുറിച്ച് സംശയം ചോദിച്ചെത്തിയവരുമുണ്ടായിരുന്നു. ഇത്രയും വേദന സഹിച്ച് സ്ത്രീയായി മാറുന്നതിനെക്കുറിച്ചും കമന്റുകളുണ്ടായിരുന്നു. ഞാനും പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇത്രയും അധികം വേദനകൾ സഹിച്ചു, ഒന്നുകിൽ കൂടുതൽ സർജറികൾ നിങ്ങളെപ്പോലെ ഉള്ളവർ ചെയ്യുന്നത് അതൊരു സ്ത്രീ ശരീരം നേടാൻ എത്രമാത്രം ആഗ്രഹിച്ചിട്ടാണെന്ന്. വെറുതെ ഒരു തോന്നലിന്റെ പുറത്ത് ആരും ഇത്രയധികം വേദനകൾ അറിഞ്ഞുകൊണ്ട് ഏറ്റുവാങ്ങുകയില്ലല്ലോ.
രഞ്ജു, നിങ്ങളെയും നിങ്ങളെപ്പോലെ surgery ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവരോടും സ്നേഹമെന്നായിരുന്നു ഒരാളുടെ പ്രതികരണം. അതിന് താഴെ സ്നേഹമറിയിച്ച് രഞ്ജു എത്തിയിരുന്നു. കാലങ്ങളായി ഇതേക്കുറിച്ച് ചോദ്യങ്ങൾ നേരിടുന്നുണ്ടായിരുന്നു രഞ്ജു. ആരുടെയും ജീവിതത്തിൽ ഇടപെടുന്നില്ലെങ്കിലും തന്നെ എന്തിനാണ് ഇങ്ങനെ വേദനിപ്പിക്കുന്നതെന്നായിരുന്നു ചോദ്യം. അന്നത്തെ പോസ്റ്റും വൈറലായിരുന്നു. അന്നും ആശ്വാസവാക്കുകളുമായി പ്രിയപ്പെട്ടവരെത്തിയിരുന്നു.